കേരള രാഷ്ട്രീയത്തിലെ പ്രബല ശക്തിയായ Kerala Congress M L D F വിടുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായ പശ്ചാത്തലത്തിൽ നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് പാർട്ടി ചെയർമാൻ Jose K Mani. രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കിയ ഈ വിഷയത്തിൽ അതീവ ഗൗരവത്തോടെയും എന്നാൽ ഒരൽപ്പം പരിഹാസത്തോടെയുമാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഞങ്ങളെ ഓർത്ത് ആരും കണ്ണീരൊഴുക്കേണ്ട എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ യു ഡി എഫ് കേന്ദ്രങ്ങൾക്കുള്ള വ്യക്തമായ മറുപടിയായാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ മാധ്യമങ്ങളിലും രാഷ്ട്രീയ ഇടനാഴികളിലും പ്രധാന ചർച്ചാ വിഷയം ജോസ് കെ മാണിയും സംഘവും ഇടത് മുന്നണി വിട്ട് പഴയ തട്ടകത്തിൽ യു ഡി എഫിലേക്ക് മടങ്ങുന്നു എന്നതായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ യു ഡി എഫിന്റെ വൻ വിജയവും തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൽ ഡി എഫിന്റെ സീറ്റ് വിഭജനത്തെ ചൊല്ലിയുണ്ടായ അസ്വാരസ്യങ്ങളുമാണ് ഈ ചർച്ചകൾക്ക് അടിസ്ഥാനമായത്. എന്നാൽ ഈ ചർച്ചകളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് ജോസ് കെ മാണി ഉറപ്പിച്ചു പറയുന്നു. കേരള കോൺഗ്രസ് എം നിലവിൽ എൽ ഡി എഫിന്റെ ഭാഗമാണെന്നും അവിടെ തന്നെ ഉറച്ചു നിൽക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. രാഷ്ട്രീയമായി ലാഭനഷ്ടങ്ങൾ നോക്കി നിലപാട് മാറ്റുന്ന പ്രവണത തങ്ങൾക്കില്ലെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. യു ഡി എഫ് നേതാക്കൾ പലപ്പോഴും കേരള കോൺഗ്രസിനെ തിരികെ വിളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്താറുണ്ട്. ഇതിനെയാണ് ജോസ് കെ മാണി രൂക്ഷമായി വിമർശിച്ചത്. മുന്നണി മാറ്റത്തെക്കുറിച്ച് പാർട്ടിയിലോ മുന്നണിയിലോ യാതൊരു ചർച്ചയും നടന്നിട്ടില്ല. ലോക്സഭയിൽ നൂറ്റിപ്പത്ത് സീറ്റും തദ്ദേശത്തിൽ എൺപത് സീറ്റും കിട്ടുമ്പോൾ മാറുന്ന ഒന്നല്ല പാർട്ടിയുടെ നിലപാട്. വിജയപരാജയങ്ങൾ രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണെന്നും അത് മുന്നണി മാറാനുള്ള കാരണമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജോസ് കെ മാണിയുടെ ദുബായ് യാത്രയെ ചുറ്റിപ്പറ്റി പല ദുരൂഹതകളും പ്രചരിക്കപ്പെട്ടിരുന്നു. യു ഡി എഫ് നേതാക്കളുമായി രഹസ്യ ചർച്ചയ്ക്കാണ് അദ്ദേഹം പോയതെന്നായിരുന്നു പ്രധാന ആരോപണം. എന്നാൽ ഇതിന് അദ്ദേഹം നൽകിയ വിശദീകരണം ഇപ്രകാരമാണ്. എന്റെ പിതാവ് കെ എം മാണിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ കാണാനാണ് ഞാൻ ദുബായിൽ പോയത്. അവിടെ അദ്ദേഹം I C യുവിൽ ചികിത്സയിലാണ്. ആ കുടുംബവുമായി ഞങ്ങൾക്ക് വലിയ ബന്ധമാണുള്ളത്. ഇത് പൂർണ്ണമായും ഒരു സ്വകാര്യ സന്ദർശനമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടന്ന സമരത്തിൽ താൻ പങ്കെടുക്കാത്തതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകി. തന്റെ അസൗകര്യം നേരത്തെ തന്നെ മുഖ്യമന്ത്രി അറിയിച്ചിരുന്നുവെന്നും എന്നാൽ പാർട്ടിയുടെ എം എൽ എമാർ സമരത്തിൽ പങ്കുചേർന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേരള കോൺഗ്രസ് എമ്മിലെ എം എൽ എമാർക്കിടയിൽ അതൃപ്തി ഉണ്ടെന്നും ചിലർ യു ഡി എഫിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നുണ്ടെന്നുമുള്ള വാർത്തകൾ അദ്ദേഹം തള്ളി. പാർട്ടിക്കകത്ത് യാതൊരുവിധ ഭിന്നതയുമില്ല. ജനാധിപത്യപരമായ ചർച്ചകൾ നടക്കാറുണ്ട്. പാർട്ടി ഔദ്യോഗികമായി ഒരു തീരുമാനമെടുത്താൽ അതിനോടൊപ്പം പാറ പോലെ ഉറച്ചു നിൽക്കുന്നവരാണ് തങ്ങളുടെ എം എൽ എമാരെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രാദേശികമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണെന്നും അത് മുന്നണി ബന്ധത്തെ ബാധിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വരാനിരിക്കുന്ന എൽ ഡി എഫ് രാഷ്ട്രീയ ജാഥയുടെ ക്യാപ്റ്റൻ ജോസ് കെ മാണി തന്നെയായിരിക്കും എന്നതിൽ ഇടത് മുന്നണിയിൽ ധാരണയുണ്ടായിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് അതിൽ യാതൊരു സംശയവുമില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. വ്യക്തിപരമായ കാരണങ്ങളാൽ ചില ദിവസങ്ങളിൽ ജാഥയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നേക്കാം എന്നതൊഴിച്ചാൽ മുന്നണിയെ നയിക്കുന്നതിൽ താൻ സജീവമായിരിക്കുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഇത് എൽ ഡി എഫും കേരള കോൺഗ്രസും തമ്മിലുള്ള വിശ്വാസത്തിന്റെ തെളിവായി അദ്ദേഹം ഉയർത്തിക്കാട്ടുന്നു. ജോസ് കെ മാണി തന്റെ നിലപാട് വ്യക്തമാക്കിയെങ്കിലും കേരള രാഷ്ട്രീയത്തിൽ ഈ ചർച്ചകൾ അവസാനിക്കാനിടയില്ല.
അതിനുള്ള കാരണങ്ങളും നിരവധിയാണ്. മധ്യ തിരുവിതാംകൂറിലെ ക്രൈസ്തവ വോട്ടുകൾ തിരിച്ചുപിടിക്കാൻ ജോസ് കെ മാണിയുടെ സാന്നിധ്യം യു ഡി എഫിന് അത്യാവശ്യമാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാനുള്ള സമ്മർദ്ദ തന്ത്രമായി ഇത്തരം വാർത്തകളെ ചിലർ കാണുന്നു. മുന്നണിക്കുള്ളിൽ പലപ്പോഴും സി പി ഐയും കേരള കോൺഗ്രസും തമ്മിൽ ചില വിഷയങ്ങളിൽ തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇത് മാധ്യമങ്ങൾ വലിയ രീതിയിൽ ആഘോഷിക്കാറുമുണ്ട്. കേരള കോൺഗ്രസ് എം ഇടത് മുന്നണിയിൽ തന്നെ തുടരുമെന്ന പ്രഖ്യാപനം എൽ ഡി എഫിന് വലിയ ആശ്വാസമാണ് നൽകുന്നത്. പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ സ്വാധീനമുറപ്പിക്കാൻ ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് സാധിക്കുമെന്ന് സി പി എം വിശ്വസിക്കുന്നു. ഓരോ ദിവസവും നിലപാട് മാറ്റാൻ എനിക്ക് കഴിയില്ല എന്ന ജോസ് കെ മാണിയുടെ പ്രസ്താവന അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പക്വതയാണ് സൂചിപ്പിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പും ഈ ഉറച്ച നിലപാടിന്റെ അഗ്നിപരീക്ഷയായിരിക്കും. മധ്യ കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ സീറ്റ് വിഭജനം എന്നത് എപ്പോഴും അതിസങ്കീർണവും നിർണായകവുമായ ഒന്നാണ്. പ്രത്യേകിച്ചും കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ കേരള കോൺഗ്രസ് ഗ്രൂപ്പുകളുടെ സാന്നിധ്യം സീറ്റ് വിഭജനത്തെ ഒരു വലിയ വെല്ലുവിളിയാക്കി മാറ്റുന്നു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിലും യു ഡി എഫിലും സീറ്റ് വിഭജനം വലിയ തർക്കങ്ങൾക്ക് വഴിമരുന്നിട്ടേക്കാം. ഇടതു മുന്നണിയിൽ കേരള കോൺഗ്രസ് എം എത്തിയതോടെ സീറ്റ് വിഭജനം കൂടുതൽ സങ്കീർണമായി. പരമ്പരാഗതമായി സി പി ഐ മത്സരിച്ചിരുന്ന പല സീറ്റുകളും കഴിഞ്ഞ തവണ ജോസ് കെ മാണി വിഭാഗത്തിന് നൽകേണ്ടി വന്നിരുന്നു. ഇത്തവണ അവ തിരിച്ചുപിടിക്കാൻ സി പി ഐ സമ്മർദ്ദം ചെലുത്തും. മധ്യ കേരളത്തിൽ സ്വാധീനമുറപ്പിക്കാൻ കേരള കോൺഗ്രസിനെ കൂടെ നിർത്തേണ്ടത് സി പി എമ്മിനും അത്യാവശ്യമാണ്. എന്നാൽ സ്വന്തം സീറ്റുകൾ വിട്ടു നൽകാൻ അവർ തയ്യാറായേക്കില്ല. ഈ ജില്ലകളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധികാരം പങ്കിടുന്നതിൽ ഇപ്പോഴും പ്രാദേശികമായ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. യു ഡി എഫിൽ പി ജെ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് എത്ര സീറ്റുകളിൽ മത്സരിക്കുമെന്നാണ് പ്രധാന ചോദ്യം. ജോസ് കെ മാണി മുന്നണി വിട്ടതോടെ ഒഴിഞ്ഞുപോയ സീറ്റുകളിൽ ഭൂരിഭാഗവും കോൺഗ്രസ് തന്നെ ഏറ്റെടുക്കാനാണ് സാധ്യത. ഇത് ജോസഫ് ഗ്രൂപ്പിൽ അതൃപ്തി ഉണ്ടാക്കിയേക്കാം. പി സി ജോർജിനെ പോലെയുള്ള നേതാക്കൾ എൻ ഡി എ വിട്ട് യു ഡി എഫിലേക്ക് വരികയാണെങ്കിൽ പൂഞ്ഞാർ പോലുള്ള സീറ്റുകളുടെ കാര്യത്തിൽ വലിയ തർക്കങ്ങൾ ഉടലെടുക്കും. ചുരുക്കത്തിൽ മധ്യ കേരളത്തിലെ സീറ്റ് വിഭജനം കേവലം രാഷ്ട്രീയമായ ഒരു പങ്കിടൽ മാത്രമല്ല, മറിച്ച് വരും വർഷങ്ങളിൽ കേരളം ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കുന്ന ഒരു ശക്തി പരീക്ഷണം കൂടിയാണ്. ഓരോ ഗ്രൂപ്പും തങ്ങളുടെ നിലനിൽപ്പിനായി പരമാവധി സീറ്റുകൾക്ക് വേണ്ടി വാദിക്കുന്നത് മുന്നണിക്കുള്ളിൽ വരും ദിവസങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറക്കും.